വരുൺഗാന്ധിക്കും മാതാവ് manekagandhiക്കും സീറ്റ് നൽകിയതുവഴി നെഹ്റു കുടുംബത്തിന്റെ ഒത്തുചേരലിനുള്ള വഴിയാണ് bjp അടച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒതുക്കപ്പെട്ട വരുൺഗാന്ധിക്ക് bjp seat നിഷേധിക്കുമെന്നായിരുന്നു പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. വരുണിനെ കോൺഗ്രസിലെത്തിക്കാനുള്ള കരുനീക്കം congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ചേർന്നാണ് നടത്തിയിരുന്നത്. ഇത് മണത്തറിഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇടപെട്ട് വരുണിന് മാതാവ് മനേകയുടെ മണ്ഡലമായ പിലിബിത്തിലും manekagandhiക്ക് വരുണിന്റെ മണ്ഡലമായ സുൽത്താൻപൂരിലും സീറ്റ് അനുവദിച്ചത്. Rajnath Singh B J P അധ്യക്ഷനായിരിക്കെ ദേശീയ ജനറൽ സെക്രട്ടറിയായി നേതൃനിരയിലായിരുന്നു വരുൺ. എന്നാൽ പിന്നീട് മുഖ്യധാരയിൽ നിന്നും പിന്നോട്ട് പോവുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കന്നി മത്സരത്തിൽ നെഹ്റു കുടുംബത്തിൽ നിന്നും മത്സരിച്ചവരിൽ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിനാണ് വരുൺ പിലിബിത്തിൽ നിന്നും bjp എം പിയായി വിജയിച്ചത്. രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വോട്ടിന്റെ തിളക്കമാർന്ന ഭൂരിപക്ഷം വരുൺ സ്വന്തമാക്കിയപ്പോൾ കോൺഗ്രസിന്റെ എതിർ സ്ഥാനാർത്ഥി വി എം സിംഗ് അടക്കമുള്ള മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ച കാശുപോലും നഷ്ടമായ നാണം കെട്ട പരാജയമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സുൽത്താൻപൂരിൽ നിന്നും വരുൺ വിജയിച്ചു. സഞ്ജയ് ഗാന്ധിയുടെ മകൻ എന്ന പ്രതിച്ഛായയാണ് സുൽത്താൻപൂരിലും പിലിബിത്തിലും വരുണിന് തുണയായത്. എം പി ഫണ്ട് പൂർണ്ണമായും വിനിയോഗിക്കുകയും വികസനത്തിൽ ശ്രദ്ധ നൽകുകയും ചെയ്യുന്ന എം പി എന്ന നിലയിലും വരുൺ മികവ് തെളിയിച്ചിരുന്നു. കോളമിസ്റ്റ്, കവി എന്ന നിലകളിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ വിയോജിപ്പിനിടയിലും പിതൃ സഹോദരനായ രാജീവ് ഗാന്ധിയുടെ മക്കളായ രാഹുലും പ്രിയങ്കയുമായി വരുൺ സൗഹൃദം സൂക്ഷിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ നിഴലായി നിന്ന മകൻ സഞ്ജയ് ഗാന്ധിയുടെ മരണത്തോടെ സഞ്ജയിന്റെ ഭാര്യ manekagandhi Nehru കുടുംബത്തിനെതിരായാണ് നിലയുറപ്പിച്ചത്. manekagandhi ഇപ്പോൾ bjpയുടെ കേന്ദ്രമന്ത്രിയും മകനായ varungandhi സുൽത്താൻപൂരിൽ നിന്നുള്ള bjp എം പിയുമാണ്. നെഹ്റുവിന്റെ കാലം മുതൽ കോൺഗ്രസിന്റെ കൈവെള്ളയിലായിരുന്ന ഉത്തർപ്രദേശിൽ congress നാമാവശേഷമായ അവസ്ഥയിലാണിപ്പോൾ. എന്നും ഗാന്ധി കുടുംബവുമായി സൗഹൃദബന്ധം സൂക്ഷിച്ചിരുന്നവരാണ് യു പിയിലെ വോട്ടർമാർ. ജാതിമത രാഷ്ട്രീയം കളം പിടിച്ചപ്പോഴാണ് congress പിന്നിലായത്. എങ്കിലും രാഹുൽ ഗാന്ധി പ്രധാന പ്രചാരകനായപ്പോൾ തനിച്ചു മത്സരിച്ച congress രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തൊന്ന് സീറ്റുമായി മിന്നുന്ന മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടായപ്പോൾ പല സീറ്റുകളും വിട്ടുകൊടുക്കേണ്ടി വന്നു. വിട്ടുവീഴ്ചകൾ നടത്തിയ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലും സോണിയാഗാന്ധിയുടെ റായ്ബറേലിയിലും മാത്രമേ വിജയിക്കാനായുള്ളൂ. രാമക്ഷേത്ര നിർമ്മാണം മുഖ്യ പ്രചരണായുധമാക്കിയ bjpയും സഖ്യകക്ഷിയായ അപ്നാദളും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റിൽ എഴുപത്തിമൂന്ന് സീറ്റും നേടിയിരുന്നു. കോൺഗ്രസുമായി സഖ്യമായി മത്സരിച്ച സമാജ്വാദി പാർട്ടി അഞ്ചു സീറ്റിലേക്കും ഒതുങ്ങിയപ്പോൾ മായാവതിയുടെ ബി എസ് പി ഒറ്റ സീറ്റ് പോലും നേടാനാവാതെ സംപൂജ്യ പരാജയമായിരുന്നു. ഇത്തവണ ബി എസ് പിയും എസ് പിയും സഖ്യമായി മത്സരിക്കുമ്പോൾ congress തനിച്ചാണ് പോരാടുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം A I C C general secretary Priyanka ഗാന്ധിയാണ് യു പിയിലെ കോൺഗ്രസിന്റെ താരപ്രചാരക.
വോട്ടർമാർ സ്വപ്നം കണ്ട നെഹ്റു കുടുംബത്തിന്റെ ഒത്തുചേരലിനും രാഹുൽ പ്രിയങ്ക വരുൺ കൂട്ടുകെട്ടും ഇത്തവണ യു പിയിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ പരസ്പര സ്നേഹവും സൗഹൃദവും സൂക്ഷിക്കുന്ന വരുണും രാഹുലും പ്രിയങ്കയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പരസ്യ ഏറ്റുമുട്ടലിന് തയ്യാറാവില്ലെന്നാണ് സൂചന. വരുണിന്റെ മണ്ഡലത്തിൽ പ്രചരണത്തിന് രാഹുലും പ്രിയങ്കയും എത്താൻ സാധ്യതയില്ല.